രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനത്ത് ഏറ്റവും വലിയ ഭീകരാക്രമണം നടന്നിട്ട് ഇന്ന് പതിനേഴ് വർഷം. ആ നടുക്കുന്ന ഓർമ്മ ഇന്നും മുംബൈ എന്ന മഹാനഗരത്തിൽ നിന്ന് മായാതെ നിൽക്കുന്നു.
രണ്ടായിരത്തിയെട്ട് നവംബർ ഇരുപത്തിയാറ് എന്നത്തെയും പോലെ തിരക്കിലമർന്ന നഗരമായിരുന്നു മുംബൈ. ഒരു സാധാരണ സായാഹ്നമായി രാത്രിയിലേക്ക് പ്രവേശിച്ച നഗരം പെട്ടെന്നായിരുന്നു വെടിവയ്പ്പുകളിലും സ്ഫോടനങ്ങളിലും തീജ്വാലകളിലും ഞെട്ടിവിറച്ചത്. എണ്ണമറ്റ കുടുംബങ്ങളെ മുറിവേൽപ്പിച്ച രാജ്യത്തിന്റെ ഓർമ്മയിൽ എന്നേക്കുമായി നോവായി മാറിയ ആക്രമണമായിരുന്നു മുംബൈയിലേത്. പാക് പിന്തുണയുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബയുടെ പത്ത് തീവ്രവാദികൾ ചേർന്ന് മൂന്ന് ദിവസത്തോളം മുംബൈയെ വിറപ്പിച്ചു. അജ്മൽ കസബിന്റെ നേതൃത്വത്തിൽ കടൽ കടന്നെത്തിയ പാക് ഭീകരർ ജീവനെടുത്തത് വിനോദസഞ്ചാരികളടക്കം നൂറ്റി അറുപത്തിയാറ് പേരുടേതാണ്. മുന്നൂറോളം പേർക്ക് പരിക്കേറ്റു. മുംബൈയിലെ പ്രധാനപ്പെട്ടതും തിരക്കേറിയതുമായ Chhatrapati Shivaji Terminus, Taj Mahal Palace and Tower Hotel, Oberoi Trident Hotel, Leopold Cafe, Nariman House, Cama and Albless Hospital, Metro Cinema Hall എന്നിങ്ങനെ പന്ത്രണ്ട് സ്ഥലങ്ങളെ ഏകോപിപ്പിച്ചായിരുന്നു ഭീകരാക്രമണം. എൻ എസ് ജി കമാൻഡോകളും മുംബൈ പോലീസും മറൈൻ കമാൻഡോകളും ചേർന്ന് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കി. രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനത്തിന്റെ നെഞ്ചിലേക്ക് വെടിയുതിർത്ത പാക് ഭീകരരെ രാജ്യം ഒരൊറ്റ മനസ്സോടെ നേരിട്ടത് മൂന്ന് ദിനരാത്രങ്ങളാണ്. ഓപ്പറേഷൻ ബ്ലാക്ക് ടൊർണാഡോ എന്ന പേരിൽ ഈ ഓപ്പറേഷൻ അറിയപ്പെട്ടു. ഒമ്പത് തോക്കുധാരികളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ വധിച്ചെങ്കിലും പാകിസ്ഥാനിൽ നിന്നുള്ള അജ്മൽ കസബ് എന്ന മുഹമ്മദ് അജ്മൽ അമീർ കസബിനെ അറസ്റ്റ് ചെയ്തു. കോടതി നടപടികൾക്ക് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ കസബിനെ തൂക്കിലേറ്റി. നഗരം പതിയെ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയെങ്കിലും ആ ദിനങ്ങൾ ഇന്നും രാജ്യത്തിന് നടുക്കുന്ന ഓർമ്മയാണ്. News desk Doordarshan.